അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
മഞ്ഞള്ളൂർ പഞ്ചായത്തിലെ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ വിദ്യാസ്പർശം കുഴൽനാടൻ മെറിറ്റ് അവാർഡ് നൽകി ആദരിച്ചു. വാഴക്കുളം ലിറ്റിൽ തെരാസസിൽ നടത്തിയ ചടങ്ങിൽ Mathew Kuzhalnadan M L A award വിതരണം ചെയ്തു. ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ ആദരിക്കുന്നതിനായി മാത്യു കുഴൽനാടൻ എം എൽ എ ആരംഭിച്ച വിദ്യാസ്പർശം കുഴൽനാടൻസ് മെറിറ്റ് അവാർഡ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വിതരണം വാഴക്കുളത്ത് സംഘടിപ്പിച്ചു. വാഴക്കുളം ലിറ്റിൽ തെരാസസിൽ നടത്തിയ ചടങ്ങിൽ മഞ്ഞള്ളൂർ പഞ്ചായത്തിലെ പത്ത്, പ്ലസ് ടു, ബിരുദം, ബിരുദാനന്തര ബിരുദം പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയും നൂറ് ശതമാനം വിജയം നേടിയ സ്കൂളുകളെയും എം എൽ എ അവാർഡ് നൽകി ആദരിച്ചു.
Carmel Public School.
ആദ്യത്തെ ദിവസം സ്കൂളിൽ ബാഗും വാട്ടർ ബോട്ടിലും ഒക്കെ കൊടുത്തയച്ച നാൾ മുതൽ അവർ കാണുന്ന സ്വപ്നമാണ് എൻ്റെ മകള്, എൻ്റെ മകൻ പഠിച്ച് മിടുക്കനായി വരും. അതിനുവേണ്ടി ഇന്ന് നിങ്ങളെ സംബന്ധിച്ച് നിങ്ങളുടെ അക്കാഡമിക് കരിയറിലെ സുപ്രധാനമായ ഒരു പരീക്ഷയാണ് പത്താം ക്ലാസ്സിലെയും പന്ത്രണ്ടാം ക്ലാസ്സിലെയും നിങ്ങൾ എഴുതിയത് എങ്കിൽ ഈ കഴിഞ്ഞ സംവത്സരങ്ങൾ അത്രയും ഒരു ദിവസം മുറിയാതെ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച അമ്മമാര്, നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച നിങ്ങളുടെ മാതാപിതാക്കളാണ് ഇന്ന് നിങ്ങളുടെ ഈ വിജയത്തിൽ സന്തോഷിക്കുന്നത്. തീർച്ചയായിട്ടും ഈ വിജയം നിങ്ങളുടെ കഠിനാധ്വാനവും നിങ്ങളുടെ പരിശ്രമവുമാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷെ അതൊരിക്കലും നിങ്ങളുടെ മാത്രം നേട്ടമാണ് എന്ന് ഒരു സമയത്ത് പോലും നിങ്ങൾ കരുതരുത്. പ്രയാസങ്ങൾക്കും ബുദ്ധിമുട്ടുകൾക്കും ഇടയിൽ നിങ്ങളുടെ പഠനത്തിനും നിങ്ങളുടെ വളർച്ചയ്ക്കും നിങ്ങളുടെ ഉന്നമനത്തിനും വേണ്ടി സ്വന്തമായിട്ടുള്ള ആഗ്രഹങ്ങളോ സ്വന്തമായിട്ടുള്ള താല്പര്യങ്ങളോ ഒക്കെ മാറ്റിവെച്ച് ആ സഹനവും ത്യാഗവും സഹിച്ച് നിങ്ങളെ ഇതിലേക്ക് എത്തിക്കാൻ പ്രയാസപ്പെട്ട നിങ്ങളുടെ മാതാപിതാക്കൾക്കും അധ്യാപകർ, നിങ്ങളെ ഈ വഴിയിൽ കൈപിടിച്ച് നടത്തിയ നിങ്ങളുടെ അധ്യാപകർക്കും അവകാശപ്പെട്ടത് കൂടിയാണ് ഈ വിജയം.
മഞ്ഞള്ളൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ആൻസി ജോസ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടോമി തന്നിട്ടമാക്കൽ, കോൺഗ്രസ് മണ്ഡലം president Santos Mathew, Muvattupuzha block panchayat vice president Josy Jolly, Jose Kottupillil, Bindu Gopi, Ratheesh Mohanan, Celine Francis, Jayamol Santhosh, school headmistress sister Merin C M C തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
Baselios Paulose second college, Piramadom. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികച്ച ഗുണനിലവാരം പുലർത്തി മലങ്കര ജാക്കോബൈറ്റ് സിറിയൻ ക്രിസ്ത്യൻ എഡ്യൂക്കേഷൻ ട്രസ്റ്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനം.